അടിയിലുണ്ട് നാണക്കേടാകും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ ഷെഫാണ് ഇവിടെ നിന്ന് വിറക് കയറുന്നത്. പുള്ളിയാണ് നമുക്ക് ബിരിയാണി ഉണ്ടാക്കി തരാൻ പോകുന്നത് ഈ തണുപ്പത്ത്, അതും ചിക്കൻ ബിരിയാണി. അപ്പോൾ നമ്മൾ തീയൊക്കെ ഇട്ട് തണുപ്പാണ്. അപ്പോൾ നമ്മളൊന്ന് ഉറങ്ങി. നമ്മൾ രാവിലെ 7 മണിക്കാണ് ഇവിടെ എത്തിയത്. നമ്മൾ രാത്രി 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ വന്നിട്ടൊരു 11 മണിക്ക് നമ്മൾ കിടന്ന് ഉറങ്ങിയിട്ട് ജസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയതാണ്. ഒന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ പ്ലാൻ ചെയ്യുന്ന ബിരിയാണിയാണ്. നമ്മളിതൊരു ഇങ്ങനെ പോയിട്ട് നമ്മൾ ലൈറ്റ് ഫുഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ഇപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. എന്താവെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ബിരിയാണി കുളമായാലും ശരിയായാലും പ്രോസസ്സും ഞാൻ കാണിച്ചു തരാം. കിടിലൻ റെസിപ്പി ആയിരിക്കും ഷെഫിൻ്റെ.
തുടയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളതിനു മുമ്പ് നമ്മുടെ തീ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീ ഒന്ന് പവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റും. ഇപ്പം -4 ആണ്. നിങ്ങൾ ആലോചിക്കുക ഇത് എന്ത് തരം കിഴപ്പാണ് ഈ സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത്.
സത്യം അങ്ങനെ തന്നെ പറയണം. വേർഡ് മാറ്റി.
പിന്നെ തിരിച്ചിടാം.
അത് കുഴപ്പമില്ലായിരിക്കട്ടോ. ഞാനിപ്പോ ഇവിടെ ഇരുന്ന് അരിയാൻ പോവാ.
അപ്പോൾ ഗൈസ്, ഇപ്പം മഴയും പെയ്യാൻ തുടങ്ങി.
ഓ, അതിന് വേണ്ടിട്ടാ.
ഇടിവെട്ടേണ്ട പാമ്പ് പിടിച്ചെന്നുള്ള അവസ്ഥ. സ്നോയും മഴയും എല്ലാം കൂടെ, തണുപ്പും കൂടെ. ഇത് നമ്മൾ രാവിലെ സെറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? സോ ബിരിയാണി പ്രോസസ്സ് എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് ക്യാമറ ഒത്തിരി നേരം പുറത്ത് വെക്കാൻ പറ്റില്ല, മഴയുണ്ട്.
അരിയാൻ. ആ എന്നാ
അപ്പോൾ ഇതാണ് നമ്മുടെ അരിയാനുള്ള സാധനങ്ങളൊക്കെ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
സോ ഇതൊക്കെ ഇവിട്ടിരുന്ന് അരിയണം ഈ തണുപ്പത്ത്. അതാണ് ഒന്നാമത്തെ പണി. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് പാനും കാര്യങ്ങളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ പാത്രം ഉൾപ്പെടെ നമുക്ക് സെറ്റാണ്. ഇത് പെയ്ഡ് ക്യാമ്പ് സൈറ്റ് അല്ല, ഇത് നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്ത് വന്നില്ലേ ഇവിടെ എത്തത്തുള്ളൂ. പക്ഷേ വ്യൂ ഒരു രക്ഷയില്ല. ഇവിടെ നമ്മുടെ കാനഡയുടെ ഒരു ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട്, സെറ്റാണ്. നമ്മുടെ വണ്ടി ഇതേ നമ്മുടെ കൂടെ വന്ന് രാവിലെ അവിടെ ടെൻ്റ് അടിച്ചു. നമ്മൾ ക്യാമ്പ് ഫയർ ഇവിടെ ഇട്ടു. ഇത് ഞാൻ പറഞ്ഞു ഫ്ലാഗ്. ഇനി ഇതാണ് വ്യൂ. ഗൈസ്, നമ്മളിതേ ബിരിയാണിക്കുള്ള സാധനം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം ലൈറ്റ് പരിമിതികളൊക്കെ ഉണ്ട്. സോ ലെൻസിനകത്ത് കണ്ടൻസേഷൻ വരുന്ന കാരണം നമുക്ക് കൂടുതലൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. ഒരു ഫോഗി ആയിരിക്കും. പിന്നെ സൗണ്ട് നല്ലോണം കാണും. ഇത് നമ്മുടെ ബിരിയാണിയുടെ ഉള്ളി സെറ്റായിക്കൊണ്ടിരിക്കുക. നമ്മൾ ഉള്ളി വറുത്ത് കോരി വെച്ചു. നമ്മൾ ഹീറ്ററൊക്കെ ഇട്ട് ഇതിനകത്താണ് സെറ്റായിട്ട് നിൽക്കുന്നത്. ഫുള്ളൊരു ഗ്ലോ എഫക്റ്റ് ആണ്. ഞാൻ എക്സ്ട്രാ എഫക്റ്റ് ഒന്നും ചെയ്തതല്ല, തന്നെ വരുന്നതാണ്.
അത് പ്രത്യേകം പറയണം.
അത് ലെൻസിനകത്ത് പൊടിയുള്ളതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്. സോ നിങ്ങൾ ക്ഷമിക്കുക. നമുക്ക് തണുപ്പായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ റൂമിനകത്ത് കയറി ഹീറ്റർ ഇട്ട് സെറ്റായിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ ബിരിയാണിയുടെ അപ്ഡേറ്റ് ഞാൻ എന്തായാലും ചെയ്യും ഗൈസ്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് നമ്മുടെ ബിരിയാണിക്കകത്ത് എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല, ഞാൻ മാക്സിമം കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ബിരിയാണിയിൽ ചിക്കൻ ഇട്ടു. ചിക്കൻ നമ്മുടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വാംലൈറ്റ് ഇട്ടേ, അതുകൊണ്ടെല്ലാം മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. സോ ലെൻസിൽ ഫോഗ് വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒത്തിരി നേരം ക്യാമറ പിടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ലൈറ്റിനോട് കണ്ടോ, അത് ലെൻസിൽ നിന്ന് കാണുന്നതാണ്. അപ്പോൾ നമ്മൾ റൈസ് വേവിച്ച് താഴെ വെച്ചു. snow ആയതുകൊണ്ട് പെട്ടെന്ന് തണുത്ത് പോവും. നമ്മൾ ടപ്പ ടപ്പ ടപ്പേന്നുണ്ടാക്കുകയാണ്.
അറിയില്ല, മേ ബി നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. നമ്മുടെ ഫയറൊക്കെ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം സെറ്റായിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സോ കിടിലനായിട്ട് കത്തുന്നുണ്ട്. സോ നമ്മൾ ഡെഡ് trees പൈൻ ഡെഡായിട്ട് കിടക്കുന്നത് നമ്മളെടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ട് പരന്ന കല്ല് പറക്കോ?
ആ ഇപ്പം രാത്രി ഞാൻ കല്ല് പറക്കാം. ഇത് കണ്ടോ, രണ്ട് കല്ല് പറത്തിക്കൊണ്ട് വരും ഈ ഇരുട്ടത്. ഞാൻ എവിടെ പോയി പറക്കാനാ ഗൈസ്. സോ എല്ലാം ഇവിടെ സെറ്റാണ്. നമ്മൾ ലൈറ്റൊക്കെ മാക്സിമം ഓഫ് ചെയ്ത് നമ്മൾ പവർ മാക്സിമം സേവ് ചെയ്യും നമ്മുടെ ജനറേറ്ററിനകത്ത്. അപ്പോൾ ഞാനിതെടുത്ത് വെച്ചിട്ട് ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ബിരിയാണി ആകുമ്പോൾ ഞാൻ ബാക്കി കാണിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ ദം അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ പാത്രം കവർ ചെയ്യാനുള്ളത്.
നമ്മൾ കനലിട്ട് ദം അടിച്ചു. ഇവിടെ നമ്മുടെ ക്യാമ്പ് ഫയർ ഉണ്ട്. സൈഡിലോട്ട് നമ്മൾ കുറച്ച് കനലിട്ടിട്ട് ദം അടിച്ചിട്ടുണ്ട് നമ്മുടെ ബിരിയാണി. സോ ദമ്മ് പൊട്ടിക്കുമ്പോൾ ബാക്കി ഞാൻ ലൈറ്റ് ഓണാക്കി കാണിച്ചു തരാം. സോ രാഹുൽ ഇവിടെ ഇരുന്ന് സെറ്റ് ചെയ്യുന്നു. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നു. എല്ലാം വൈബ്. തണുപ്പ് നമ്മുടെ ക്യാമ്പ് ഫയർ സെറ്റായി ഇതിൻ്റെ കനലിൻ്റെ ചൂട് വന്നപ്പോഴത്തേക്ക് നമുക്ക് തണുപ്പിന് കുറച്ച് ആശ്വാസമുണ്ട്. പക്ഷേ വൈബ് അന്യായ വൈബാണ്, ഒന്നും പറയാനില്ല. സ്നോയാണ്, തണുപ്പാണ്, കാര്യമൊക്കെ ശരിയാ.
അത് ശരിയാ, കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്ക് വൈബ്
അതെ, പക്ഷേ ബിരിയാണി നമ്മുടെ പൊളിക്കും.
പൊളിക്കുമെന്നൊന്നും അറിയത്തില്ല.
റെസിപ്പി കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സിറ്റുവേഷനിൽ നമുക്ക് ക്യാമറ മഴ ആയതുകൊണ്ട് നമുക്ക് ക്യാമറ ഒത്തിരി പുറത്തോട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പണി കിട്ടി, നമ്മുടെ ക്യാമറ പോയി. അതുകൊണ്ട് നമ്മൾ ക്യാമറ വലുതായിട്ട് പുറത്തോട്ട് എടുത്തിട്ടില്ല.
ഇച്ചിരി ചൂട് കൂടുതലാട്ടാ,
സോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
തീ കുറക്കണം.
മഴയില്ല, snow ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ മഴ ഒരുമാതിരി അളിഞ്ഞ മഴ, കാരണം വിട്ട് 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 പെയ്യുവാണ് മഴ.
ടോങ് അവിടെ
അപ്പം ചെറിയൊരു വ്ളോഗാണിത്. ഞാനപ്പോൾ ഓഫ് റോഡൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ camping വൈബ് എങ്ങനെയാണ്, ഇത് പക്കാ കാട്ടിലാണ്.
ഞാൻ ഓഫ്
പക്കാ കാട്ടിൽ നമ്മൾ രാത്രി 4 മണിയായി നമ്മളിവിടെ ട്രയൽ ഹെഡിൽ വന്ന് ട്രയൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ.
ഇല്ലടാ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ ആ ട്രയൽ ചെയ്ത് ഇങ്ങനൊരു വൈബ് സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്കുള്ളൂ, വേറെ ഒരു വണ്ടിയില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും കുടുങ്ങിയാൽ പോലും ഒരു വണ്ടിയില്ല. ബാക്കി പലരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാർ 3 പേരായിട്ടൊക്കെ പോയിട്ട് അവർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ഒറ്റയ്ക്ക് പോകുന്ന രീതിയിൽ.
കണ്ണടിച്ചു പോയി.
പക്ഷെ നമ്മൾ പ്രോപ്പറായിട്ട് ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത് രാത്രി 3 മണിക്ക്.
നീ എന്റെ പിടി
എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ പെട്ട്, പക്ഷെ നമ്മൾ അവിടുന്ന് റിക്കവർ ചെയ്യും. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. പറ്റത്തില്ല എന്നൊന്നുമില്ല, പക്ഷെ പറ്റാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പോൾ ഉള്ള സൊല്യൂഷൻ അപ്പം കാണും, അത്രേ ഉള്ളൂ. നമ്മൾ വൈബ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ലൈഫല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് ജീവിക്കുക. ഇങ്ങനെ കാട്ടിൽ വന്ന് ഈ സ്നോയിൽ ബിരിയാണി എല്ലാവരും, ഞാൻ മിക്ക ആൾക്കാരെയും വിളിക്കുമ്പോൾ എല്ലാവർക്കും തണുപ്പ് സീനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ ബുദ്ധിമുട്ടാണ്. കംഫർട്ട് സോൺ, നമ്മൾ കംഫർട്ട് സോണിന് പുറത്തോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വൈബൊക്കെ കിട്ടും. ഇതൊന്നും ലൈഫിൽ ഒരിക്കലും വേറെ കിട്ടുന്ന വൈബുകളല്ല. ഇപ്പം എൻ്റെ ക്യാമറ നനയുന്നുണ്ട്, മരത്തിൽ നിന്ന് മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ദമ്മ് പൊട്ടിക്കുമ്പോൾ ബാക്കി കാണിച്ചു തരാം. ഇത് നമ്മുടെ ബിരിയാണി. അത് വേറെ ആര് വേറെ ഏത് malayalam ചെയ്തിട്ടുണ്ട് ഇമാതിരി ഐറ്റം.
അതെ, തീ
നിങ്ങൾ വിചാരിക്കും കിഴപ്പാന്ന്, പക്ഷേ ഇത് വേറൊരു വൈബാണ്.
സോ രാഹുലിന് നിങ്ങളെ എനർജി ഡ്രിങ്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. എടുത്ത് കാണിച്ച രാവിലെ നമ്മൾ നൊസ്റ്റാൾജിയ നാട്ടിലെ സാധനം old monk നിങ്ങൾക്ക് കാണാൻ അറിയാം. അതിനകത്തോട്ട് അടിക്കും ഫ്ലാഷ് ലൈറ്റ് ഒന്നും. ഇതാണ് നമ്മുടെ എനർജി ഡ്രിങ്ക് old monk.
സാധനം തീർന്നു.
Promote ചെയ്യല്ല, പക്ഷേ ഇങ്ങനെയുള്ള തണുപ്പത്തൊക്കെ ഒരു 2-3 പെഗ്ഗൊക്കെ അരക്കുപ്പിയുള്ളായിരുന്നു. അപ്പോൾ ചിയേഴ്സ്. രാവിലെ പറഞ്ഞ് ചിയേഴ്സ് അടിക്കാൻ. ചിയേഴ്സ്. ആസ്ഥാന കുടിയനാണ്. ഓക്കെ, ആലുവക്കാരൻ രാഹുൽ.
എടാ നീ അടിച്ച് ചിന്തിയാടാ.
അല്ല, മഴയില്ല.
ഗൈസ്, ഇതാണപ്പോൾ നമ്മുടെ ബിരിയാണി. ഇത് വിളമ്പാൻ പോവാണ്. നിങ്ങൾ കണ്ടോ എങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഓ കറക്റ്റ് ലെഗ് പീസ് ആണല്ലോ.
കണ്ടോ, കറക്റ്റ് ലെഗ് piece.
I അച്ചാർ വേണമായിരുന്നു, മറന്നുപോയി.
അച്ചാറൊന്നുമില്ല, പക്ഷേ എടുത്തോണ്ട് പറഞ്ഞേ നമ്മൾ മറന്നുപോയി.
സാലഡുണ്ട്,
സാലഡുണ്ട്. സോ നമ്മുടെ ബിരിയാണി കണ്ടിട്ട് സെറ്റാന്ന് തോന്നുന്നു.
2 പീസ് കഴിക്കും.
ഇനി കഴിച്ചിട്ട് ഞാൻ പറയാം.
കറക്റ്റ് വീട് ബിരിയാണി.
ഓവർ ഗ്രേവി ഒന്നുമില്ല, നമ്മൾ തലശ്ശേരി ടൈപ്പാണ് വെച്ചത്. തലശ്ശേരി ബിരിയാണി നമ്മൾ അപമാനിക്കല്ലേ, ഇത് കണ്ടിട്ട് നിങ്ങൾ ഗസ് ചെയ്യരുത്. പക്ഷേ ഈ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്.
ഇങ്ങോട്ട് അടിച്ച വട്ടം
നമുക്ക് പ്രോപ്പർ സാധനങ്ങളൊന്നുമില്ല, സാധനങ്ങളല്ല സാഹചര്യമില്ല. തണുപ്പ് മെയിൻ പ്രശ്നമാണ്, നമ്മുടെ കൈയൊക്കെ ഫ്രീസാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി കണ്ടോ.
ഓ, എവിടെ കിട്ടും?
സോ കണ്ടിട്ട് സെറ്റാണ്. കാടിന് നടുക്ക് ബിരിയാണി ഉണ്ടാക്കി നമ്മൾ, അതും വിൻ്ററിൽ വിത്ത് snow.
വെള്ളം വീഴുന്നു.
എങ്ങുണ്ട് വൈബ്? snow പ്ലസ് മഴ. അതാണ്. ഒരു മലയാളികളും ഇമാതിരി കഴപ്പ് കാണിച്ചിട്ടില്ലായിരിക്കും, ഞങ്ങൾ മാത്രമേ ഇമാതിരി കഴപ്പുകൾ കാണിക്കാറുള്ളൂ. പക്ഷെ സെറ്റായിരിക്കും. ഗൈസ്, കൈയൊന്നും ഫീൽ ചെയ്യുന്നില്ല, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് ലേക്കിൻ്റെ സൈഡിലോട്ട് കൈ കഴുകാൻ വന്നതാ. ഇതാണ് അവസ്ഥ. അപ്പോൾ അതെ, അവരതുവഴി കയറി പോകുന്നുണ്ട്. ഞാനും പോട്ടെ. നമുക്ക് നടക്കാൻ മര്യാദയ്ക്ക് പറ്റില്ല, തെന്നും തെന്നി അടിച്ചു വീണ പടവനാണ്. നോക്കി നടന്നില്ലേ വിവരം അറിയും. കാരണം നമ്മൾ ബൂട്ടെടുക്കാൻ മറന്നുപോയി.
എറിയട്ടെ എറിയട്ടെ എറിയട്ടെ.
ആ രാവിലെ റോഡ്. ഇനിയിപ്പോൾ കൈ കൊണ്ടുവന്ന് തീയിൽ വെക്കണം, ഇല്ലെങ്കിൽ പണിയാവും.
പടവനടിക്കുന്ന വീഡിയോ എടുത്ത് വെക്കരുത്.
ക്യാമറയിൽ എറിയരുത്. snow ഇച്ചിരി കട്ടിയായി, കാരണം 2 ദിവസം മുമ്പ് പെയ്ത snow, പൗഡർ snow അല്ല. അപ്പോൾ നമ്മളിനിയിപ്പോൾ കൈ കൊണ്ടുവന്ന് നമ്മുടെ ഓ ഷിറ്റ് തെന്നി കൊണ്ടുവന്ന് തീയിൽ വെക്കട്ടെ, ചൂടാവട്ടെ. കൈ മരച്ച് ഫ്രോസ്റ്റ് വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പണിയാവും. നാളെ നമ്മുടെ വിരലൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥയാവും. അപ്പോൾ അതിനിട വരുത്താൻ നമ്മൾ ഇച്ചിരി നേരം ഹീറ്റ് ചെയ്യട്ടെ. ഇങ്ങനെ കണ്ടോ, അവർ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കൈ, ഞാനും ഹീറ്റ് ചെയ്യട്ടെ കൈ.
ഓക്കെ, അപ്പോൾ രാവിലെ ആണ്. ഇപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. രാഹുലിൻ്റെ ടെൻറ്റ് കൂടെ അടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ റൂഫ് ടോപ്പ് ടെൻറ്റ് അവിടെ ഉണ്ട്. ഞങ്ങൾ കിടക്കട്ടെ, സംസാരിക്കാൻ വയ്യ, തണുപ്പ് കാരണം ഭയങ്കര കിതപ്പ്. ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റു. നല്ല തണുപ്പായിരുന്നു, മഴയായിരുന്നു. രാവിലെ കുറച്ച് സ്നോഫോൾ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ ഫയറൊക്കെ കത്തിച്ച് സെറ്റാക്കുകയാണ്. തണുപ്പൊരു രക്ഷയില്ല. ലേക്കിൽ നിന്ന് ഇപ്പോൾ കാറ്റടിക്കുന്നുണ്ട്. സോ നമ്മൾ രാവിലെ ഉണ്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. നമ്മുടെ ബാറ്ററിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി, 16% ഉള്ളൂ. നമ്മളവിടെ കാപ്പിക്ക് വെച്ചിട്ടുണ്ട്. കാപ്പി ആയിക്കഴിഞ്ഞാൽ കാപ്പി കുടിക്കാൻ, എന്തെങ്കിലും കഴിക്കാൻ, എന്നിട്ട് നമ്മൾ പാക്കപ്പ് ചെയ്യാനുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മൾ ഇതേ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാണ്. നമ്മളൊരു സൂപ്പ് കുടിച്ചു. ഇത് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല snowfall, camp fire, chicken grill. ആഹാ, മൂഡ്.
മൂട്.
ചിക്കൻ ഉണ്ടാക്കുന്ന ആൾ നമ്മുടെ ഷെഫ്.
ശരി,
പക്ഷെ ഞാനാ കേട്ടോ 80% ജോലി ചെയ്തത്.
ആ, അതെ അതെ.
അവൻ തവി പിടിച്ച് അവിടെ നിൽക്കുന്നേ ഉള്ളൂ.
ക്യാമറ പിടിച്ചടന്നിട്ട് പണിയെടുക്കാതിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങളും പറയാം. ആരാ മസാല തിരുമിയ?
ഞാൻ കണ്ടില്ല.
കണ്ടില്ല, കാണത്തില്ല. 80% ചെയ്ത ആളത് കാണത്തില്ല.
80%
ചിക്കൻ സെറ്റാണ്, കളർഫുൾ ചിക്കൻ. കാരണം അതിൻ്റെ മേളിലിങ്ങനെ snow ഫ്ലേക്സ് ഇങ്ങനെ വീണിട്ട് ഇരിക്കുന്നുണ്ടോ. തണുപ്പുണ്ട്, പക്ഷെ തീയുടെ ചൂടും കിട്ടുന്നുണ്ട്.
തീ ഉള്ളതുകൊണ്ട് തണുപ്പറിയുന്നില്ല.
അതെ, snow പെയ്ത് ഫുഡിലൊക്കെ കിടക്കുന്നുണ്ടോ. പെയ്തുകൊണ്ടിരിക്കും, എനിക്കറിയില്ല കാണാൻ പറ്റുമോന്ന്.
കാണാൻ പറ്റും.
കാണാൻ പറ്റും, ഉറപ്പായിട്ടും കാണാൻ പറ്റും.
കണ്ടോ snow ഫ്ലേക്സ്?
ഇത് കാണാൻ പറ്റും.
എന്റെ കുട്ടി നോക്ക്.
ലേക്കിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് വെള്ള കളർ ഇരിക്കുന്നത് snow പെയ്യുന്നുണ്ടാണ്.